jeethu joseph mohanlal കൂട്ടുകെട്ട് മലയാള സിനിമാ പ്രേക്ഷകർ എപ്പോഴും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കോംബോയാണ്. jeethu joseph സംവിധാനം ചെയ്ത് mohanlal നായകനായ drishyam മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. പിന്നാലെ ഇറങ്ങിയ രണ്ടാം ഭാഗത്തിനും വലിയ സ്വീകാര്യത ലഭിച്ചു. drishyam മൂന്നാം ഭാഗവും വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിനോട് അനുകൂലമായൊരു പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഹിറ്റ് ജോഡികളായ mohanlal jeethu joseph കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു ചിത്രം വരുന്നു. അതും അനൗൺസ് ചെയ്തിട്ട് നാല് വർഷത്തിലേറെ മുടങ്ങിയിരുന്ന ചിത്രമാണ് വീണ്ടും പൊടിതട്ടിയെടുക്കുന്നത്. റാം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് അതിന്റെ അണിയറ പ്രവർത്തകർ. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ചിത്രം അനൗൺസ് ചെയ്തിരുന്നത്. ചിത്രത്തിന്റെ പ്രഖ്യാപനത്തെ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ആരാധകർ സ്വീകരിച്ചത്. എന്നാൽ നിർഭാഗ്യങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ചിത്രത്തെ കാത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഷൂട്ടിംഗ് ആരംഭിച്ചതിന് പിന്നാലെ കോവിഡ് മഹാമാരി എത്തി. തുടർന്ന് ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. ലോക്ക്ഡൌണിന് ശേഷം ചിത്രത്തിന്റെ ഷൂട്ട് വീണ്ടും പുനരാരംഭിച്ചിരുന്നു. ചിത്രീകരണം പകുതിയിലധികം തീർന്നപ്പോഴാണ് അടുത്ത പ്രശ്നമുണ്ടായത്. നിർമ്മാതാവിന്റെ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഷൂട്ടിംഗ് മുടങ്ങി. തുടർന്ന് ചിത്രം ഉപേക്ഷിച്ചതായുള്ള റിപ്പോർട്ടുകൾ വരെ വന്നു. ഈ വർഷം നവംബറോടെ ഷൂട്ടിംഗ് തീർക്കാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. ചിത്രത്തിലെ mohanlal ഇന്റെ ലുക്ക് ഏറെ ശ്രദ്ധ നേടിയിരുന്നതാണ്. റാമിൽ നായിക തൃഷയാണ്. mohanlal തൃഷ കോംബോ ആദ്യമായി ഒരുമിക്കുന്ന സിനിമയാണിത്. ഹേ ജൂഡ് എന്ന ചിത്രത്തിനു ശേഷം തൃഷ അഭിനയിക്കുന്ന മലയാള ചിത്രമാണിത്. ഇന്ദ്രജിത്ത്, സുരേഷ് മേനോൻ, സിദ്ദിഖ്, ദുർഗ കൃഷ്ണ എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. ആറോളം രാജ്യങ്ങളിലായി ചിത്രീകരിക്കുന്ന സിനിമ വൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. ഒരു റോ ഏജന്റ് കഥാപാത്രമായാണ് ചിത്രത്തിൽ mohanlal എത്തുന്നത്. ചിത്രം രണ്ടു ഭാഗങ്ങളായി പുറത്തിറക്കാനാണ് അണിയറ പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്. നേരിനു ശേഷം jeethu joseph mohanlal ഒരുമിക്കുന്ന ചിത്രം കൂടിയാണിത്. സംഗീതം വിഷ്ണു ശ്യാമാണ് നിർവഹിക്കുന്നത്. ഗാനരചന വിനായക് ശശികുമാറും. റാമിന്റെ തീം സോങ് ഇംഗ്ലീഷിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ജെയിംസ് ബോണ്ട് സിനിമയിൽ വരുന്ന വിധമുള്ള പാട്ടായി ഇതിനെ കാണണമെന്നും വിനായക് ശശികുമാർ പറയുന്നു.